പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം ഭൂമിയിൽ പ്രസംഗിക്കുവാനും പിതാവായ ദൈവം വിഭാവനം ചെയ്യുന്ന ഒരു സമൂഹത്തെ രൂപപ്പെടുത്തുവാനും വേണ്ടി അയക്കപ്പെട്ട യേശുക്രിസ്തു നമുക്ക് നൽകിയ അവസാനത്തെ ആഹ്വാനവും നിർദ്ദേശവും നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കുക എന്നുള്ളതാണ്. സുവിശേഷ വേലയില്ലാത്ത സുവിശേഷ പ്രസംഗത്തെപ്പറ്റിയാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുവാൻ ആഗ്രഹിക്കുക. പിതാവായ ദൈവം ഭൂമിയിലേക്ക് അയച്ച ആദ്യത്തെ മിഷനറിയാണ് യേശുക്രിസ്തു. പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം ഭൂമിയിൽ പ്രസംഗിക്കുവാനും പിതാവായ ദൈവം വിഭാവനം ചെയ്യുന്ന ഒരു സമൂഹത്തെ രൂപപ്പെടുത്തുവാനും വേണ്ടി അയക്കപ്പെട്ട യേശുക്രിസ്തു നമുക്ക് നൽകിയ അവസാനത്തെ ആഹ്വാനവും നിർദ്ദേശവും നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കുക എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ കൽപ്പനയെ അടിയുറച്ച് അടിവരയിട്ട് ഈശോ പറഞ്ഞു, ദൈവത്തെ സ്നേഹിക്കുക, മനുഷ്യരെ സ്നേഹിക്കുക. അതേ പ്രാധാന്യത്തോടുകൂടി അതേ ആഗ്രഹത്തോടുകൂടി തൻ്റെ ജീവിതത്തിൻ്റെ അവസാനത്തെ ശിഷ്യന്മാരോട് ഈശോ പറയുന്നു, നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കുക. കാരണം താൻ പ്രസംഗിച്ച സുവിശേഷമാണ് സത്യസുവിശേഷം. അത് പിതാവായ ദൈവത്തിൻ്റെ അംഗീകാരം മുദ്രയുമുള്ള സുവിശേഷമാണ്. അത് ലോകം മുഴുവൻ അറിയണം. ലോകം മാത്രമല്ല, സർവ്വ സൃഷ്ടിജാലങ്ങളും അതറിയണം. അത് യേശുവിൻ്റെ ആഗ്രഹമായിരുന്നു, അത് കൽപ്പനയായിരുന്നു. ആദിമസഭ ആദ്യകാലം മുതൽ തന്നെ ഏറ്റവും പ്രാധാന്യം നൽകിയിരുന്നത് കർത്താവിൻ്റെ സുവിശേഷം ലോകമെങ്ങും അറിയിക്കുക എന്നുള്ളതായിരുന്നു. പന്ത്രണ്ട് അപ്പസ്തോലന്മാരും വിവിധ നാടുകളിൽ പോയി പ്രതികൂല സാഹചര്യങ്ങളിൽ പ്രതിസന്ധികളിൽ നേരിട്ടുകൊണ്ട് കർത്താവിൻ്റെ വചനം പ്രസംഗിച്ചു. അവിടെ ഓരോ ക്രൈസ്തവ സമൂഹത്തെ രൂപപ്പെടുത്തിയായിട്ട് നമ്മൾ കാണുവാനായിട്ട് സാധിക്കും. ദൈവരാജ്യം സ്ഥാപിക്കുവാൻ വേണ്ടിയാണ് ഞാൻ വന്നതെന്ന് ഈശോ പറയുന്നുണ്ട്. ഈ ദൈവരാജ്യം സ്ഥാപിക്കുന്നത് പ്രേഷിതത്വത്തിലൂടെയാണ്. പ്രേഷിതത്വത്തിലൂടെയാണ് ദൈവരാജ്യം സ്ഥാപിക്കുക. എല്ലാ മനുഷ്യരും സാമൂഹിക സമാധാനത്തിലും ഐക്യത്തിലും ജീവിക്കുവാൻ ഒരു സമൂഹം ഉണ്ടാകേണ്ടതുണ്ട്. ആ സമൂഹത്തെ രൂപപ്പെടുത്തണമെങ്കിൽ പ്രേഷിതത്വം, പ്രേഷിത പ്രവർത്തനം വളരെ ആവശ്യമാണ്. പ്രേഷിത പ്രവർത്തനം ഇല്ല എങ്കിൽ സഭയില്ല. പ്രേഷിത പ്രവർത്തനം ഇല്ലാത്തിടത്ത് സഭയില്ല. സഭയെന്ന് പറഞ്ഞാൽ ഒരു സംഘടനയോ സ്ഥാപനമോ ആയി പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ദൈവപിതാവിൻ്റെ ഇഷ്ടമനുസരിച്ച് ഈശോ മിശിഹാ ലോകത്തിലേക്ക് നൽകിയ ഈ വലിയ സന്ദേശത്തെ ലോകത്തിന് കൊടുക്കുവാൻ കടപ്പെട്ടവരാണ് നമ്മളെല്ലാവരും, പ്രത്യേകിച്ച് വൈദികരും സന്യസ്തരുമൊക്കെ. വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ പ്രസംഗവും ജീവിതവും എഴുത്തും ശൈലിയും എല്ലാം ഈ പ്രേഷിതത്വത്തിൻ്റെ മുഖമുദ്രയായിരുന്നു. ഇത് നൂറ് ശതമാനം പ്രാവർത്തികമാക്കിയത് വിശുദ്ധ പൗലോസ് ശ്ലീഹായാണ്.
ഏതാണ്ട് ഇരുപത് വർഷങ്ങളിലൂടെ മധ്യപൂർവ്വ പ്രദേശങ്ങളിൽ ചുറ്റി സഞ്ചരിച്ച് ഒരിടത്തും തങ്ങാതെ സുവിശേഷം പ്രസംഗിച്ചെടുത്ത് ക്രൈസ്തവ സമൂഹത്തെ രൂപീകരിച്ച് ആ സഭയെ സമൂ മൂപ്പന്മാരെ ഏൽപ്പിച്ചിട്ട് അടുത്ത സ്ഥലത്ത് പോയി അവിടെയും സുവിശേഷം പ്രസംഗിച്ച് അങ്ങനെ ഏകദേശം ഇരുപത് വർഷം കൊണ്ട് മധ്യപൂർവ്വ പ്രദേശത്ത് മുഴുവൻ ക്രൈസ്തവമാക്കിയ പൗലോസ് ശ്ലീഹായുടെ മാതൃക ഇന്നത്തെ സഭയ്ക്ക് നഷ്ടപ്പെടുന്നുണ്ടോ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുള്ളത്. ഒരിടത്തും പൗലോസ് ശ്ലീഹ തങ്ങി നിന്നില്ല. സുവിശേഷം പ്രസംഗിച്ച് അവരെ കേൾപ്പിച്ച് അവർ വിശ്വാസത്തിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യം അവിടുത്തെ വിശ്വാസികൾ, അവിടുത്തെ മൂപ്പന്മാർ ചെയ്തുകൊള്ളുമെന്ന് പൗലോസിന് അറിയാമായിരുന്നു. പൗലോസ് പറയുന്നു, സുവിശേഷം പ്രസംഗിക്കാതെ എങ്ങനെ, അയക്കാതെ എങ്ങനെ പ്രസംഗിക്കും? പ്രസംഗിക്കാതെ എങ്ങനെ കേൾക്കും? കേൾക്കാതെ എങ്ങനെ വിശ്വസിക്കും? വിശ്വസിക്കാതെ എങ്ങനെ രക്ഷ പ്രാപിക്കും? പൗലോസിന്റെ വാക്യം അതാണ്. അപ്പോൾ ഈ ദൗത്യം ശിരസ വഹിക്കുവാൻ കടപ്പെട്ടവരാണ് സഭ. ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് കഷ്ടമെന്ന് പറഞ്ഞുകൊണ്ട് ചുറ്റി സഞ്ചരിച്ച പൗലോസ് ശ്ലീഹ വിജാതിയുടെ അപ്പസ്തോലനായി സകല മനുഷ്യരോടും യേശുവിനെയും അവിടുത്തെ പിതാവിനെയും ഒക്കെ പഠിപ്പിച്ച ആ യേശുവിൻ്റെ മാതൃക നഷ്ടപ്പെട്ട സഭയെ നമ്മളിന്ന് കാണേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, അതിനുശേഷം പിന്നീടുള്ള മധ്യകാലഘട്ടങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഭാരതത്തിലേക്ക് ഫ്രാൻസിസ് സേവ്യറിനെ പോലെയുള്ള മിഷണറിമാർ, എത്രയോ മിഷണറിമാർ ലത്തീൻ സഭയിലെ പാശ്ചാത്യ മിഷണറിമാർ ഭാരതത്തിൽ വന്ന് സുവിശേഷം പ്രസംഗിച്ചു. അനേക ആയിരങ്ങളെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്ന് ക്രിസ്തു മതത്തിന് ബീജഭാവം പണ്ട് ആദ്യകാലത്തുണ്ടായിരുന്നുവെങ്കിലും പിന്നീട് വളർത്തിയെടുത്തത് ഇതുപോലുള്ള മിഷണറിമാരായിരുന്നു. ഭാരതത്തിൻ്റെ പല പല ഭാഗങ്ങളിലും ചെന്ന് അവർ സുവിശേഷം പ്രസംഗിച്ചു. സഭയെന്ന് പറയുന്നത് വെറും ഒരു സംവിധാനമല്ല, സ്ഥാപനമല്ല, അതൊരു സംഘടനയുമല്ല. സഭയെ സ്ഥാപിച്ചിരിക്കുന്നത് ക്രിസ്തുവിനെ, പിതാവായ ദൈവത്തെ ക്രിസ്തുവിനെ അറിയിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ പ്രേക്ഷിതത്വം ഇല്ലെങ്കിൽ അവിടെ സഭയുണ്ടാകുകയില്ല. യേശുവിൽ വിശ്വസിക്കുന്ന ഒരു സമൂഹമാണല്ലോ ക്രൈസ്തവര്. അപ്പോൾ ക്രൈസ്തവർക്ക് എല്ലാവർക്കും ഈ ഉത്തരവാദിത്വമുണ്ട്. ക്രൈസ്തവ സംസ്കാരം അതിലൂടെയാണ് ക്രിസ്തുവിൻ്റെ സുവിശേഷം പ്രസംഗിക്കപ്പെടുക. ക്രൈസ്തവ സംസ്കാരം ലോകത്തിന് ആവശ്യമാണ്. അതിന് ക്രൈസ്തവർ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ക്രൈസ്തവർ എല്ലാ രാജ്യങ്ങളിലും ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ക്രൈസ്തവ സംസ്കാരത്തിലൂടെയാണ് ലോകത്തിന് ഐക്യമുണ്ടായത്, ലോകത്തിന് പുരോഗതി ഉണ്ടായത്, ലോകത്തിന് വികസനമുണ്ടായത്, ലോകത്തിന് സമഗ്രതയുണ്ടായത്. കണ്ടുപിടുത്തങ്ങളും ഗവേഷണങ്ങളും എല്ലാം ഈ ക്രൈസ്തവ സംസ്കാരത്തിന്റെ പശ്ചാത്തലത്തിലാണ് എന്ന് പഠിച്ചു കഴിയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാൻ സാധിക്കും. അതുകൊണ്ട് ഈ സുവിശേഷം പ്രസംഗിക്കപ്പെടേണ്ടി തന്നെ ഇരിക്കുകയാണ്.
സുവിശേഷം പ്രസംഗിക്കുക. ഇന്ന് നമ്മളത് ചെയ്യുന്നില്ല. ഇന്ന് നമ്മൾ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും കർമ്മവിധികളിലുമൊക്കെ മുടങ്ങി അതിൽ മാത്രം ശ്രദ്ധിച്ച് കുറേ നിയമങ്ങളൊക്കെ ഉണ്ടാക്കി അതിലഭിരമിച്ച് നമ്മൾ നമ്മുടെ ക്രൈസ്തവ സംസ്കാര ക്രൈസ്തവ ജീവിതത്തെ അങ്ങോട്ട് വളരെ ചുരുക്കി പരിമിതപ്പെടുത്തുകയാണ് ചെയ്യുക. അതുകൊണ്ട് ക്രൈസ്തവ സംസ്കാരത്തെ വളർത്തിയെടുക്കണമെങ്കിൽ ക്രിസ്തു പ്രസംഗിക്കപ്പെടേണ്ടിയിരിക്കുന്നു. നമ്മുടെ കൊച്ചു കേരളത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ഈ കേരളത്തിൽ ഓരോ ഞായറാഴ്ചകളിൽ എത്രയോ പ്രസംഗങ്ങൾ നടക്കുന്നുണ്ട്. ഒരു പത്ത് ഇരുപതിനായിരം പ്രസംഗങ്ങൾ ഓരോ പള്ളികളിൽ നടക്കുന്നുണ്ട്. എന്നിട്ട് എന്തിയെ നമ്മുടെ ഈ കേരളത്തിൽ ക്രൈസ്തവരുടെ എണ്ണം കുറഞ്ഞു പോകുന്നു. ക്രൈസ്തവ മൂല്യങ്ങൾക്ക് ശോഷണം സംഭവിക്കുന്നു. ക്രൈസ്തവരെ ആരും അംഗീകരിക്കാതെ വരുന്നു. മാധ്യമങ്ങളും അതുപോലെ തന്നെ മീഡിയകളുമെല്ലാം ക്രൈസ്തവനെതിരായിട്ട് നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇത്രമാത്രം പ്രസംഗങ്ങൾ ഇവിടെ നടന്നിട്ട് ക്രൈസ്തവർ? അത് അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, അത് വേണ്ട പോലെ പ്രസംഗിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. കേട്ടവരെ കേൾപ്പിക്കുന്നതല്ല സുവിശേഷ പ്രസംഗം, അത് ധ്യാന പ്രസംഗമാണ്. നമ്മളെ വിശ്വാസം രണ്ടായിരം വർഷമായിട്ട് വിശ്വാസം കൊണ്ട് അതിനെ ആഴപ്പെടുത്തി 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 നമ്മൾ മുന്നോട്ട് പോകേണ്ടതില്ല. അത് ആഴപ്പെടുത്തി കിടക്കുന്ന ഒരു വിശ്വാസമാണ്. ഇനി ഇവിടെയുള്ള മാനവശേഷി, പൗരോഹിത്യ സന്യസ്ത മാനവശേഷികളൊക്കെ അതില്ലാത്തിടത്തേക്ക് പോകുന്നതാണ് സഭയെ ആഗ്രഹിക്കുക, ക്രിസ്തു ആഗ്രഹിക്കുക. അതുകൊണ്ട് നമുക്കറിയാം, നമ്മുടെ പുരോഹിതന്മാരും സന്യസ്തരുമൊക്കെ സുവിശേഷ വേലയ്ക്ക് വേണ്ടി മുമ്പോട്ടിറങ്ങണം. കേരളത്തിലാണെങ്കിൽ സീറോ മലബാർ സഭയിൽ തന്നെയാണെങ്കിൽ മൂവായിരം മുന്നൂറിലധികം വൈദികർ ഓരോ വർഷവും ഏകദേശം വരുന്നുണ്ട്. കഴിഞ്ഞ വർഷം മുന്നൂറിലധികം വൈദികരുണ്ടായി. ഈ വർഷം മുന്നൂറോളം വൈദികർ ഇവിടെ ഉണ്ടായി. അടുത്ത വർഷം പത്ത് മുന്നൂറോളം വൈദികർ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ഇവരെല്ലാം കേരളത്തിൽ അക്കോമഡേറ്റ് ചെയ്താൽ പോരാ, വൈദികരെ മിഷൻ പ്രദേശത്തേക്ക് അയക്കണം. വൈദികർക്ക് ചെറുപ്പത്തിലെ ആണെങ്കിൽ അതിൻ്റെ ശുഷ്കാന്തിയും തീക്ഷ്ണതയും കാണുകയും ഭാരതത്തിൻ്റെ വടക്കൻ ഭാഗങ്ങളിലും മറ്റു ആവശ്യമുള്ളിടത്തെല്ലാം വൈദികരെ ഐക്യപ്പെടേണ്ടതായിട്ടുണ്ട്. നാട്ടിൽ ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്ത് അങ്ങും ഇങ്ങും അതും ഇതുമൊക്കെ ചെയ്ത് നടന്നാൽ അത് സുവിശേഷ വേലയായിരിക്കില്ല. വെറുതെ സുവിശേഷം പ്രസംഗിക്കാന്ന് മാത്രമേ ഉള്ളൂ. അത് ആ ഇത്രയും വർഷങ്ങൾ കേട്ടിട്ടും ആരിലേക്കും അത് യേശുന്നില്ല എന്ന് തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഒരു വർഷം മുന്നൂറോളം വൈദികരുണ്ടെങ്കിൽ അഞ്ച് വർഷത്തേക്ക് വടക്കേ ഇന്ത്യയിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ ആവശ്യമുള്ള സ്ഥലത്തേക്ക് അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ കർത്താവിൻ്റെ സുവിശേഷം അത് ഇന്ത്യ മുഴുവൻ നിറയും. എത്രയോ ഗ്രാമങ്ങൾ കർത്താവിനെ അറിയാത്തവരുണ്ട്. എത്ര ദേവാലയങ്ങൾ നമുക്ക് പണിയാൻ സാധിക്കുമായിരുന്നു, എത്രയോ പള്ളികൾ നമുക്ക് പണിയാൻ സാധിക്കുമായിരുന്നു. ക്രൈസ്തവൻ്റെ പടങ്ങളും സംസ്കാരങ്ങളും ഒക്കെ ഇല്ലാത്തിടത്ത് എത്തിക്കുമ്പോഴാണ് ക്രിസ്തു അറിയപ്പെടുക.
ഈ കൊച്ചു കേരളത്തിൽ അങ്ങുമിങ്ങും വട്ടം നടന്ന് സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് കാര്യ കാര്യമില്ല. അതാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ടുണ്ടോ സഭ വളരുന്നുണ്ടോ? സഭയിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും കൂടുകയാണ്. അതിന്റെ കാരണം എന്താണ്? യഥാർത്ഥത്തിൽ ആത്യന്തികമായ ലക്ഷ്യം പ്രേഷിതത്വം, പ്രേഷിത പ്രവർത്തനം നഷ്ടപ്പെട്ടിട്ടാണ് ഇന്ന് കേരളത്തിൽ കാണുന്ന ഈ പ്രശ്നങ്ങളെല്ലാം. ആരാധനാക്രമം മുതൽ അതിന് നിയമസംഹിതകൾ മുതൽ എല്ലാ മേഖലയിലും സംഘർഷങ്ങളുണ്ടാകുന്നതും സിവിൽ കേരളത്തിൽ കോടതികളിൽ കേസുകളുണ്ടാകുന്നതും എന്തുകൊണ്ടാണ്? ഈ പ്രേഷിതത്വം മറന്നുപോയിട്ടാണ്. ഇവിടെയുള്ള സന്യസ്തരും വൈദികരുമൊക്കെ ഈ നാട്ടിൽ ഉറച്ചു നിൽക്കാതെ ആവശ്യമുള്ളിടത്തേക്ക് പോകുമ്പോഴാണ് ക്രിസ്തു പ്രസംഗിക്കപ്പെടുക, ക്രിസ്തു അറിയപ്പെടുക. കാരണം ക്രിസ്തു അറിയപ്പെടേണ്ടത് ലോകത്തിൻ്റെ ആവശ്യമാണ്. അതേപ്പറ്റി നമ്മൾ പ്രത്യേകമായിട്ട് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. വൈദികര് വീതിക്കപ്പെടണം. വിളവധികം വേലക്കാർ ചുരുക്കമെന്ന് Bible ഇൽ പറയുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ വേലക്കാർ ആവശ്യത്തിലധികമുണ്ട്. അവരെല്ലാം ഓരോ പള്ളികളിലും ഓരോ സ്ഥാപനങ്ങളിലും വെച്ച് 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 അങ്ങനെ തീർക്കുകയാണ് ചെയ്യുക. അത് പോരാ, നമ്മൾ വിപ്ലവാത്മകമായിട്ട് ചിന്തിക്കണം. സഭയെ വളരണമെങ്കിൽ വിപ്ലവം ചിന്തിക്കണം. അതല്ലെങ്കിൽ ഓരോ വർഷവും കൂടുന്തോറും ഇവിടെ സഭ കേസുകളും കോടതികളും കോടതികളിലെ കേസുകളെല്ലാം കൂടിക്കൊണ്ടുവരികയുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഈ ദൗത്യം നമുക്ക് അവരുടെ ആവശ്യമാണ്. അതുപോലെ തന്നെ സുവിശേഷ പ്രസംഗത്തിന് വേണമെങ്കിൽ ഈ ധനം വീതിക്കപ്പെടണം. ആളുകൾ മാത്രമല്ല, മാനവശേഷി മാത്രമല്ല, ധനം വീതിക്കപ്പെടണം. അഭിവന്ദ്യ പിതാവ് തട്ടിൽ പിതാവ് മേജർ ആർച്ച് ബിഷപ്പ് പലപ്പോഴും പ്രസംഗിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മളിവിടെ കയ്യാലെ കിട്ടുന്നവരായി തീരരുത് എന്ന്. ഓരോ പള്ളിക്കാരും ഓരോ ഇടവക്കാരും ഓരോ സന്യാസ സഭക്കാരും ഓരോ രൂപതക്കാരും അവരുടെ പണം അവർക്ക് വേണ്ടി അവിടെ തന്നെ ചെലവഴിക്കുകയാണ്. ആവശ്യമില്ലാത്ത പരിപാടി പരിപാടികളൊക്കെ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പണം വീതിക്കപ്പെടണം. നമ്മുടെ രാജ്യത്ത് നമ്മുടെ വീട്, നമ്മുടെ ഇടവകയിൽ മിച്ചമുള്ള പണം അത് അവിടെ മതിൽ കെട്ടാൻ വേണ്ടിയോ, സീലിംഗ് മാറ്റാൻ വേണ്ടിയോ, അൾത്താര നവീകരിക്കാൻ വേണ്ടിയോ, ഫർണിച്ചർ വാങ്ങിക്കാൻ വേണ്ടിയോ, ടൈൽസ് മാറ്റി മാർബിൾ ഇടുന്നതിന് വേണ്ടിയോ, പ്രതിമകൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയോ, പൂന്തോട്ടങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയോ, അതുപോലെ തന്നെ C C T V camera വെക്കുന്നതിന് വേണ്ടി അല്ല ചെലവഴിക്കേണ്ടത്. മറിച്ച് ഈ തുക ശേഖരിച്ച് ഓരോ പള്ളിക്കാരും കുറഞ്ഞ പക്ഷം ഒരു ഫൊറോനായിൽ നിന്നെങ്കിലും ഒരു വടക്കേ ഇന്ത്യയിൽ ഒരു പള്ളി പണിയാൻ സാധിക്കും. ആദിലാബാദ് രൂപതയിലെ ബിഷപ്പായിരുന്ന പ്രിൻസ് പിതാവ് പറഞ്ഞു, പത്ത് ലക്ഷം രൂപ കിട്ടിയാൽ അവിടെ ഒരു പള്ളി പണിയാൻ സാധിക്കുമെന്ന്. പത്ത് ലക്ഷം രൂപ ഒരു ഇടവയ്ക്ക് അല്ലെങ്കിൽ ഫൊറോനായ്ക്ക് സുഖമായിട്ട് പത്ത് ലക്ഷം രൂപ ഉണ്ടാക്കാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ എത്രയോ ദേവാലയങ്ങൾ നമ്മുടെ ഭാരതത്തിൽ ഉയരുമായിരുന്നു. പക്ഷേ നമ്മളത് ചെയ്യില്ല. നമുക്ക് നമ്മുടെ തന്നെ പൊലിപ്പിച്ചും വർണ്ണിച്ചും ഒക്കെ ചെയ്യുക. നമ്മുടെ വിവാഹത്തിനും അതുപോലെ തന്നെ നമ്മുടെ പെരുന്നാളുകൾക്കും വേണ്ടി മുടക്കുന്ന പണത്തിൻ്റെ ഒരു ഓഹരി ഉണ്ടായിരുന്നെങ്കിൽ വടക്കേ ഇന്ത്യയിലെ ഒരു മാതാവിൻ്റെ ഗ്രോട്ടോ പണിത് പണിയാമായിരുന്നു. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. പക്ഷേ അതിന് ദിശാബോധം കൊടുക്കാനും ഇവിടെ ആളില്ല. എല്ലാവരും അവരവർക്ക് കിട്ടുന്ന പണം അവിടെ തന്നെ ചെലവഴിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ധനം വീതിക്കപ്പെടണം. ഓരോ ഇടവകയിലും അത്യാവശ്യം, വളരെ അത്യാവശ്യ കാര്യങ്ങൾ കഴിഞ്ഞാൽ ബാക്കി പണം മുഴുവൻ ശേഖരിച്ച് മിഷൻ പ്രവർത്തനത്തിന് വേണ്ടി ചെലവഴിക്കണം.
വർഷത്തിലൊരിക്കൽ ഒരു കളക്ഷൻ എടുത്ത് അതിന് പകുതി രൂപതയ്ക്കെടുത്ത് പകുതി സീറോ മലബാറിലേക്ക് കൊടുത്ത് പിന്നെ ബാക്കിയുള്ള ശകലം വടക്കേ ഇന്ത്യക്ക് കൊടുത്തിട്ടൊന്നും കാര്യമില്ല. നമ്മൾ ഇനി ചെയ്യേണ്ടത് കേരളത്തെ അല്ല, വടക്കേ ഇന്ത്യയിലെ മിഷൻ പ്രവർത്തനത്തെ സഹായിക്കും. എത്രയോ മിഷണറിമാർ നാട്ടിൽ വരുമ്പോൾ പറയാറുണ്ട്, പത്ത് പള്ളിയാഴ്ച അല്ലെങ്കിൽ അഞ്ച് പള്ളി ഞാൻ ഒറ്റയ്ക്കാണ് നോക്കുന്നത്, ഓരോ ആഴ്ച അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ് കുർബാനയെല്ലാം വേണ്ടിയിട്ട്. ഇവിടെ ഒരു അൾത്താര കിട്ടാത്ത വൈദികർ ഇവിടെ ഇഷ്ടം പോലെയുണ്ട് എന്ന് പറഞ്ഞാൽ അതുപോലെ അച്ഛന്മാരുടെ എണ്ണം കൂടിയിരിക്കുകയാണ്. അതിന് ഒരു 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 നിയമ നടപടി ചട്ടങ്ങൾ കൂടെ കൂടുതൽ ഉണ്ടാ സഭയുണ്ടാക്കണം. നമുക്കറിയാം, ഡോക്ടറാകാൻ പഠിക്കുന്ന എം ബി ബി എസ് പഠിക്കുന്നവർക്ക് റൂറൽ സർവീസിലേക്ക് വേണ്ടി സർക്കാർ പറഞ്ഞുവിടും. അഞ്ച് വർഷം റൂറൽ സർവീസ് നടത്തിയിരിക്കണം, അത് നിയമമാണ്. എന്തുകൊണ്ട് നമ്മുടെ വൈദികർ നവവൈദികർക്ക് മിഷനറി വിദേശത്ത് പോകാൻ സാധിക്കുന്നില്ല? അങ്ങനെയെങ്കിലല്ലേ സഭ വളരുകയുള്ളൂ. ഈ കേരള സഭ സമ്പന്നമാണ്, പണം കൊണ്ടും ആളുകൊണ്ടും സമ്പന്നമാണ്. പക്ഷേ അത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ ഗുണം ഈ ഭാരതത്തിലെ മുഴുവനും അക്രൈസ്തവർക്ക് ലഭിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മാനസാന്തരങ്ങൾ നടത്തുന്നതല്ല, അതിനേക്കാൾ ഉപരിയായിട്ട് വിദ്യാഭ്യാസം കൊടുക്കുവാനും കർത്താവിനെ പ്രസംഗിക്കുവാനും അറിയുവാനും ഇടയുണ്ടാക്കുക എന്നുള്ളതാണ്. നമുക്ക് അതിനെ ന്യായീകരിക്കാൻ വേണ്ടി നമ്മൾ പുതിയ പദ്ധതി പറയാറുണ്ട്, ജീവിക്കുന്നിടത്ത് സാക്ഷ്യം വഹിക്കുക. ഒരർത്ഥവുമില്ല, അത് പ്രേക്ഷിതത്വമല്ല. ജീവിക്കുന്നിടത്ത് സാക്ഷ്യം വഹിക്കാൻ ഹൈന്ദവനും മുസ്ലിമും എല്ലാ മതക്കാരും അവർ ജീവിക്കുന്നിടത്ത് അവർ സാക്ഷ്യം വഹിക്കുന്നുണ്ട്. അത് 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 സുവിശേഷ പ്രഘോഷണമല്ല, അത് പ്രേക്ഷിത പ്രവർത്തനമല്ല. നമ്മളെല്ലാവരും ജീവിക്കുന്നത് സാക്ഷ്യം വഹിക്കാൻ കടപ്പെട്ടവരാണ്. അതിനുപരിയായിട്ട് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളത്, നമ്മൾ ഈശോ സുവിശേഷത്തിൽ പറയുന്ന പോലെ ഒന്നുള്ളവൻ രണ്ടെടുക്കണം, ഒരു ഒരു ഉടുപ്പുള്ളവൻ രണ്ട് കൊടുക്കുക, ഒരു മൈൽ നടക്കാൻ പോകുമ്പോൾ രണ്ട് മൈൽ കൂടി നടക്കുക. പ്ലസ് വൺ ധാർമ്മികത അല്ലെങ്കിൽ പ്ലസ് വൺ ജീവിതശൈലിയാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് പ്രേക്ഷിത പ്രവർത്തനമാണ് സഭ എന്ന് ചിന്തിച്ചുകൊണ്ട് ബാക്കി എല്ലാ പ്രവർത്തനങ്ങളും, സാമൂഹിക പ്രവർത്തനങ്ങളോ പാവങ്ങളെ സഹായിക്കലുകളോ അതുപോലെ തന്നെ സംഘടനകളെ ക്രമീകരിക്കുന്നതൊക്കെ ഒന്നുമല്ല, അതിന് അപ്പുറത്ത് വലിയ കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിക്കും. പക്ഷേ അതേപ്പറ്റി നമ്മൾ ചിന്തിക്കാത്തതാണ് പ്രശ്നം. വെറുതെ സുവിശേഷ വേലയില്ലാത്ത സുവിശേഷ പ്രസംഗവുമായി ഓരോ ആഴ്ചയിലും നമ്മൾ കടത്തിവിടുകയാണ്. ഓരോ ആഴ്ചയിലും എത്ര പ്രസംഗങ്ങളാണ്. ധ്യാനൊരുക്കമാണ് വേറത്, Bible കൺവെൻഷൻ വേറെ, അതുപോലെ തന്നെ പള്ളികൾ വികാരിമാരുടെ പ്രസംഗം വേറെ. ഇതെല്ലാം കഴിഞ്ഞിട്ടും കേരളത്തിലെ സഭയ്ക്ക് വളർച്ചയില്ല, മുരടിച്ച് മാത്രമേ ഉള്ളൂ. അത് വളരുന്നത് താഴോട്ടാണ്. അതിന് പ്രതിവിധിയായിട്ട് ഒരു പുതിയ അവബോധം സൃഷ്ടിക്കുവാൻ നാം വിളിക്കപ്പെട്ടവരാണ് എന്നുള്ള ചിന്ത നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.